പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും 20 മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എൻ്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിൻ്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രൻ്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അദ്ദേഹം സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ 1201 വൃശ്ചിക മാസം 10-ാം തീയതി 11 മണിയോടുകൂടി അതായത് 2025 നവംബർ മാസം 26-ാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തന്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള 24 ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി 45 ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം 24 ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ 24 ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. മകേരി നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ശുക്രൻ നിങ്ങൾ ശ്രദ്ധിക്കുക, മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. അഞ്ചാം ഭാവാധിപത്യമുണ്ട്. അവരുടെ സന്താനങ്ങൾ, ബുദ്ധി, മന്ത്രിയുടെ ജോലി, ഉപദേശിക്കുന്ന ജോലി, മന്ത്രങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. മറ്റൊന്ന് അവരുടെ വൈകല്യങ്ങളാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. രോഗാദി അരിഷ്ടതകൾ വളരെയധികം ശ്രദ്ധിക്കണം. ആറിൽ ശുക്രൻ വരുമ്പോൾ, ആറാം ഭാവത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ അത് അഞ്ചാം ഭാവാധിപനാണ്. വളരെയധികം ശ്രദ്ധിക്കണം. ശാരീരികമായ പ്രയാസങ്ങളെ ശ്രദ്ധിക്കണം. വളരെ ഇമോഷണലാകേണ്ടി വരുന്ന ഒരവസ്ഥ വരും മിഥുനൻ രാശിക്കാർക്ക്. മക്കളുടെ പഠനത്തിന് ബുദ്ധിമുട്ട് വരും. മക്കൾ പലപ്പോഴും പഠനം പകുതിയാക്കി പെട്ടെന്ന് തിരിച്ചു വരും. അവർക്ക് പഠിക്കാനുള്ള മൂഡുണ്ടാകില്ല, അല്ലെങ്കിൽ ആത്മവിശ്വാസം ഉണ്ടാകില്ല. അതിനാൽ മക്കൾക്ക് ആത്മവിശ്വാസം, കോൺഫിഡൻസ് കൊടുക്കേണ്ടുന്ന സമയമാണ്. ബുദ്ധിമതിയാഗ്രഹം ആറിലാണ്. അപ്രകാരം മക്കൾ ശത്രുക്കളാവുന്ന സമയമാണ്. അനാവശ്യമായി മക്കളുടെ വിവാദങ്ങളിലേക്ക് മക്കളുമായി പരസ്പരം കലഹിച്ച് അവരുടെ ആ അച്ഛനോടുള്ള മാതാപിതാക്കളോടുള്ള ബഹുമാനം നഷ്ടപ്പെടാതെ നോക്കുക. അവരുടെ കാര്യത്തിൽ ഓവറായി ഇൻവോൾവ് ചെയ്താൽ മക്കൾ the badly respond to parents. അതിനാൽ ശത്രുത പിതാക്കളുമായി മാതാപിതാക്കളുമായി ശത്രുത ഉണ്ടാകുന്നൊരവസ്ഥ സംജാതമാകും. മിഥുനൻ രാശിക്കാർ മക്കളെ സ്നേഹപൂർവ്വം ശാസിക്കുക. രാജവത് പഞ്ചവർഷാണി ദശവർഷാണി ഭൃത്യവിത് പ്രാപ്തയോട് ഷോഡശേ വർഷേ പുത്രം മിത്രവതാചര്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത് പ്രമാണം. കുട്ടികളെ 5 വയസ്സ് വരെ രാജാക്കന്മാരെ പോലെ നോക്കണം. 5 മുതൽ 15 വരെ അവരെ ശിക്ഷിക്കണം, ഭീഷണിപ്പെടുത്തണം, ഉപദേശിക്കണം. 15 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആരാണ്? പുത്രം മിത്രവതാചരേത്. തന്റെ പുത്രനെ സുഹൃത്തിനെ പോലെ പരിചരിക്കണം. അതിനാൽ കുട്ടികളുമായി നല്ലൊരു സ്നേഹബന്ധം പുലർത്തുക ഈ സമയത്ത്. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കുക. ആറാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ ഡയാലിസിസ് പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രാശയ രോഗികൾ ശ്രദ്ധിക്കണം. ഗൈനിക് രോഗമുള്ളവർ ശ്രദ്ധിക്കുക. അതിനുമപ്പുറം ഗുഹ്യഭാഗങ്ങളിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും.
ശുക്രൻ നിൽക്കുന്നത് വൃശ്ചികൻ രാശിയിലാണ്. വൃശ്ചികം ഗുഹ്യമാണ്, ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു സവിശേഷതയുള്ള രാശിയാണ് വൃശ്ചികൻ രാശി. രോഗം വന്നാൽ നാം അറിയില്ല. അതിനാൽ മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ധാരാളം ശത്രുക്കൾ ഉണ്ടാകും. വരാഹമിഹിര ആചാര്യർ പറഞ്ഞിരിക്കുന്ന ആറിൽ ശുക്രൻ വരുമ്പോൾ അശത്രുഹു എന്നാണ്. നാസ്തി ശത്രുഹു യസ്യ സഹ അശത്രുഹു, ശത്രു ഇല്ലാത്തവൻ എന്നാണ്. പക്ഷേ ഇവിടെ ആറിലെ ശുക്രൻ ശത്രുക്കളെ സൃഷ്ടിക്കും. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, സദാ ദാനവേദ്യേ സുധാസിത്ത ശത്രുഹു, അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിലായാലും വ്യക്തിപരമായി തനിക്കുണ്ടാകുന്ന സൗഹൃദങ്ങളിൽ തന്നെ ഭിന്നതകൾ വരിക, തന്റെ സുഹൃത്ത് ശത്രുവായി മാറുക. അമൃതിൽ കുളിച്ച ശത്രുവാണ്, നല്ല ശത്രുവാണ്. പലപ്പോഴും ശത്രുത്വം അതിന്റെ തലം മാറി വലിയ രീതിയിലേക്കുള്ള ശത്രുതയിലേക്ക് പോകുമെന്നർത്ഥം. വ്യയശത്രുഗോച്ച ഉത്തമൗതൗ ഭവേതാം, ധാരാളം ചെലവ് വരും, ദുർച്ചെലവുകൾ ധാരാളം വരും. ഒന്ന് ചെലവഴിക്കേണ്ട സ്ഥലത്ത് 10 രൂപ ചെലവഴിക്കുന്നൊരവസ്ഥ സംജാതമാകുന്നതാണ്. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം, പല കർമ്മങ്ങളും താൻ സമ്പാദിച്ച ധനവും നഷ്ടപ്പെട്ടു പോകും, അപകടത്തിൽ പെരും. തപേൻ മന്ത്രതഹ, തനിക്ക് മന്ത്രസുഖം ഉണ്ടാവില്ല. അഞ്ചാം ഭാവത്തിന് ആറിൽ വരുമ്പോൾ ഏകാഗ്രതയോട് ജപിക്കുന്ന വ്യക്തിക്ക് ധ്യാനത്തിലിരിക്കാൻ പറ്റില്ല. അതിനാൽ ധ്യാനിക്കുമ്പോൾ ഏകാഗ്രതയിൽ ധ്യാനിക്കുക. പൂജ്യസൗഖ്യം ന ദത്തേ, പൂജനീയ ആളുകളെ, ബഹുമാനിക്കേണ്ട ആളുകളെ ബഹുമാനിക്കാത്തൊരവസ്ഥ വരും. ചില ധാർഷ്ട്യം തന്നിൽ വരും. അപ്പോൾ ബഹുമാനിക്കേണ്ട വ്യക്തിയെ ബഹുമാനിക്കാത്തൊരവസ്ഥ വരിക. അതിനാൽ ആ വിഷയവും ശ്രദ്ധിക്കുക. സ്ത്രീകളിലൂടെ അപകടം വരാൻ പാടില്ല. ശത്രു സ്ത്രീകളായിട്ട് വരും, തന്റെ ഓഫീസിലായാലും പുറത്തായാലും. അങ്ങനെ സ്ത്രീകളിലൂടെ ശത്രുത വന്ന് അതിലൂടെ തനിക്കൊരു പേരുദോഷങ്ങൾ വരുന്ന സമയമാണെന്നറിയുക. നിർബന്ധമായും ഇവിടെ ശത്രു സംഹാര കുരുതി നിർബന്ധമായും വെള്ളിയാഴ്ചകളിൽ ചെയ്യേണ്ടുന്ന അവസ്ഥ ഉണ്ട്, ചെയ്യണം. അതിനു പുറമേ ഗണപതിക്ക് എല്ലാ വെള്ളിയാഴ്ചകളും നാളികേരം അടിക്കുക, വിഘ്നങ്ങൾ മാറട്ടെ. ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ശത്രുമുട്ടി ചെയ്യുന്നത് വളരെയധികം നല്ല പരിഹാരമാണെന്നറിയുക. ഇവിടെ നന്നായി ചൊവ്വാക്ഷേത്രത്തിലെ ശുക്രനാണ്. ഭദ്രകാളി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ എന്ന ഭദ്രകാളിയുടെ മൂലമന്ത്രം ജപിച്ചാൽ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ സമാധാനമുണ്ടാകും. ഈ മന്ത്രമാകട്ടെ ഈ 24 ദിവസവും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ജപിക്കാൻ, ഉച്ചരിക്കാൻ ഏറ്റവും നല്ലതെന്നറിയുക. നന്ദി, നമസ്തേ.